ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫജിസ്ത ഷവർമ നമുക്ക് ഒന്നുണ്ടാക്കി നോക്കാം. ഇനി ഇതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. നമുക്ക് 400 ഗ്രാം ചിക്കൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഡാർക്ക് സോസാണ് ഉപയോഗിക്കുന്നത്. ഡാർക്ക് സോസ് ഏകദേശം ഒരു 2 ടീസ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്ക് ഇതൊന്ന് സെറ്റാക്കിയെടുക്കാം. സോസ് ഒഴിച്ചത് കൊണ്ട് കുറച്ച് അതിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോണ്ട, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇതിലേക്ക് ഇറങ്ങി വന്ന് ഇനി ഇതെല്ലാം ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് ഒന്ന് റോസ്റ്റായിട്ട്, കുറച്ച് റോസ്റ്റായിട്ട് നമുക്കെടുക്കാം. അതിനിടയിൽ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസും കൂടി ഇറക്കാം. ഇത് ഞാൻ റെഡിമെയ്ഡ് french fries തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിങ്ങനെ ഒരു ചെറിയ ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ചിക്കൻ നമുക്ക് ഈ ഒരു പരുവത്തിലാകുമ്പോൾ മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം, വലുതാണെങ്കിൽ പകുതി മതിയാവും, ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ചിക്കനൊക്കെ മാറ്റി വെച്ച അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ ഈ വെളുത്തുള്ളി ഒരു 10-20 അല്ലിയുണ്ട് ഏകദേശം, ചെറിയതായതുകൊണ്ട്, വലുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചാൽ മതി. ഇതുപോലെ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച 3 ഉള്ളിയാണ് ഇത്, 3 മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്തിട്ട് പൊടിയായി അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് 1 ടീസ്പൂൺ ഡാർക്ക് സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 1-1.5 ടീസ്പൂൺ നമുക്ക് ഈ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നമുക്ക് മാറ്റി വെച്ചിട്ട് അതിൽ ചേർക്കേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. french fries, Mayonnaise, പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വാട്ടി വെച്ചതും എല്ലാം കൂടി നമുക്ക് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇതിൽ Mayonnaise നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയാൽ മതി. 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഓരോ ആൾക്കും വേണ്ടുന്ന ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. അതിനിടയിൽ എൻ്റെ വീഡിയോസിന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെയ്തേക്കണേ. ഇനി ഇതുപോലെ നമുക്ക് കുബൂസ് അടർത്തിയെടുത്തിട്ട് അതിനുള്ളിലേക്ക് മസാല നിറച്ച് കൊടുക്കാം. ഞാൻ കുബൂസ് വാങ്ങിച്ച് തന്നെയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് കുബൂസ് ഉണ്ടാക്കാൻ അറിയുകയാണെങ്കിൽ കുബൂസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. അതാകുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സാധനം തന്നെ ആയല്ലോ. ഇനി ഇതിനെ ഒരു ഫോയിൽ പേപ്പറിൽ നമുക്ക് പൊതിഞ്ഞ് ഷവർമ റോളാക്കി മാറ്റാം. ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇങ്ങനെ നമുക്ക് ഇത് മൊത്തമായിട്ട് ചെയ്തെടുക്കാം. ഇത് സാധാരണയായിട്ട് ബട്ടർ പേപ്പറിലാണ് നമ്മൾ ചെയ്യാറ്. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഫോയിൽ പേപ്പറിൽ ചെയ്തത്. ഇതിൽ കുറച്ചും കൂടെ എളുപ്പം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
ഈ ഒരു കൂട്ടിലെനിക്ക് 15ഓളം ഷവർമ ഉണ്ടാക്കാൻ പറ്റീന്. പിന്നെ നല്ല വലുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ഫോയിൽ പേപ്പറിലാണ് പൊതിയുന്നതാണെങ്കിൽ വേഗം കഴിയും. എന്തായാലും നിങ്ങൾ ഷവർമ ഉണ്ടാക്കി നോക്കണം. ഫജിസ്ത ഷവർമയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നത് വരെ ടാറ്റാ, സി യു.